Kodungallur ഓറ എഡിഫൈ ഗ്ലോബൽ സ്കൂളിൽ ഇൻവെസ്റ്റിച്ചർ സെറമണി നടത്തി.
Thrissur Rural District Special Branch DYSP Bijoy PS മുഖ്യാതിഥിയായിരുന്നു.
Head girl, magazine, sports, cultural secretary, വിവിധ വിവിധ ഹൗസസിന്റെ ക്യാപ്റ്റൻസ്, ഇവരെല്ലാവരും തന്നെ അവർ മനസ്സുകൊണ്ട് ലീഡേഴ്സായി കഴിഞ്ഞു. അവരെല്ലാവരും തന്നെ ഏറ്റവും, എന്താ പറയുക, ഒരു അഭിമാനത്തോടു കൂടി, യെസ്, ഞാനാണ് ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് കാര്യങ്ങൾ, ഞാനത് ഏറ്റവും ബെറ്ററായി ചെയ്യും, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളെല്ലാം നടത്തുമെന്ന് ഉറപ്പിച്ചിട്ടാണ് അവർ വന്നിട്ടുള്ളത്. അതെല്ലാം അവരുടെ മുഖത്തുണ്ട്. നന്നായി അറേഞ്ച് ചെയ്തിരിക്കുന്നു. സ്കൂളിൽ പ്രോഗ്രാംസ് എല്ലാം നന്നായി അറേഞ്ച് ചെയ്തിരിക്കുന്നു. അവരുടെ ബീറ്റിനനുസരിച്ച് കൃത്യമായി നടക്കുന്നു എന്ന് ഓരോ കുട്ടികളും ഉറപ്പുവരുത്തുന്നു. വലിയ സന്തോഷമാണ് ഇത് കാണാനായിട്ട്. കുഞ്ഞുങ്ങൾ റെസ്പോൺസിബിലിറ്റീസ് ഷോൾഡർ ചെയ്യുന്നത് കാണുമ്പോൾ, ലീഡേഴ്സായി കാണുമ്പോൾ, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഈ കേട്ടിരിക്കുന്ന മറ്റു കുഞ്ഞുങ്ങളോടും പറയാനുള്ളത്, നിങ്ങൾ ലീഡേഴ്സ് ആവുക. ലീഡേഴ്സ് ആവാനായിട്ടുള്ള ശ്രമം ജീവിതത്തിൽ മുഴുവൻ. ഇവിടെ മുന്നിൽ നിൽക്കുന്ന ലീഡേഴ്സ് മാത്രമല്ല, എനിക്ക് ചുറ്റും നിന്ന് കാണുന്നവരെല്ലാവരും തന്നെ ലീഡേഴ്സായി മാറണം. അതിനർത്ഥം ഫോളോവേഴ്സായി മാറിയേക്കരുത്. ഒരുപാട് പേര് എന്നും കാലത്ത് തൊട്ട് വൈകുന്നേരം വരെ ഒഴിവ് ദിവസങ്ങളിൽ ഫോളോ ബട്ടൺ ഞെക്കിക്കൊണ്ടിരിക്കുക.
പ്രിൻസിപ്പൽ സുമിത സന്തോഷ് സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പലും മുഖ്യാതിഥിയും സ്കൂൾ കോർഡിനേറ്റർമാരും ചേർന്ന് സെറിമണി ഉദ്ഘാടനം ചെയ്തു. മാർച്ച് പാസ്റ്റിൽ school head boy Muhammad Ameen, school head girl Vaishnavi Siju, cultural secretary Mythili S, magazine editor Trisma Niranjan Nair, sports captain boy Ameen Asan, sports captain girl Fathima S എന്നിവരും ഓരോ സ്കൂൾ ഹൗസിനെയും പ്രതിനിധാനം ചെയ്തുകൊണ്ട് house captain, vice captain, prefects എന്നിവരും പങ്കെടുത്തു. പ്രിൻസിപ്പൽ സുമിത സന്തോഷ് ലീഡർമാർക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്കൂൾ ഹെഡ് ഗേൾ വൈഷ്ണവി സിജു നന്ദി പറഞ്ഞു.
Head boy Muhammad Amin. He is studious. Next comes our personal secretary and Cultural Secretary, Michael Lopez. The most talented is celebrated now. Sports Captain Boy, Amin Hassan. And Girl Fatima Ali. The most Vice Captain, Muhammad Saqib Bin.
Vice Captain is Ayan Abdul Qadir.
Broadcast Vice Captain, Amin Qasim.
Qadir.
Akil Chandru. Prefect Khalil Rahman.
Promise to uphold the values of our school, to lead by and dedication.
Promise to uphold the values of our school, And dedication.
I vow
Aryan.
Respected Principal,